ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുട്ടികൾക്കുള്ള ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ പറയട്ടെ, ഒരു ഗ്രാമത്തിൽ പണ്ട് രണ്ട് അലക്കുകാർ താമസിക്കുന്നുണ്ടായിരുന്നു. കുട്ടപ്പൻ, കുഞ്ഞപ്പൻ എന്നാണ് അവരുടെ പേര്. അടുത്തടുത്ത വീടുകളിലാണ് അവർ താമസിക്കുന്നുണ്ടായിരുന്നത്. കുട്ടപ്പന് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. എന്നാൽ കുഞ്ഞപ്പൻ കല്യാണം കഴിച്ചിട്ടില്ല. അവനൊരു പേടിത്തൊണ്ടനായിരുന്നു. എവിടേക്കെങ്കിലും തനിയെ പോകാനും ഒക്കെ അവന് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ കുട്ടപ്പനും ഭാര്യയും ഒക്കെ അലക്കാൻ പോണ സമയത്ത് തന്നെയാണ് കുഞ്ഞപ്പനും പോവുക. എന്താ വെച്ചാൽ അവരലക്കാൻ പോണ പുഴയിൽ ഒരു മുതലേനെ ഇടയ്ക്ക് കാണാറുണ്ട്. അത് കാരണം കുഞ്ഞപ്പന് തന്നെ പോകാൻ പേടിയാണ്, മുതലയെങ്ങാനും പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇവർ അലക്കാൻ പോകൂട്ടാ. അടുത്തുള്ള വലിയ പണക്കാരുടെ ഡ്രസ്സുകളൊക്കെ അലക്കി തേച്ച് കൊടുക്കലാണ് ഇവർ രണ്ടുപേരും ജോലി. അപ്പോൾ രാവിലെ തന്നെ കുട്ടപ്പനും കുഞ്ഞപ്പനും ഈ കുട്ടപ്പൻ്റെ ഭാര്യയും കൂടി അലക്കാനായിട്ട് പുഴയിലേക്ക് പോകും. അത് പിന്നെ അലക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉച്ച തിരിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അങ്ങനെ ഒരു ദിവസം രാത്രി കിടക്കാൻ നേരത്ത് കുട്ടപ്പൻ്റെ ഭാര്യ കുട്ടപ്പനോട് പറയും, ചേട്ടാ എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കൊരു കൊലുസ് വേണമെന്ന് പറയും. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണെന്ന് പറയും. അപ്പോൾ കുട്ടപ്പൻ പറയും, അതിനെന്താ, ഞാൻ നാളെ തന്നെ വാങ്ങിത്തരാം, എവിടുന്നെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കി നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിച്ച് തരാമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം തന്നെ അയാൾ പുറത്തേക്കൊക്കെ പോയി കിട്ടാവുന്നിടത്തുനിന്നൊക്കെ പൈസയൊക്കെ മേടിച്ച് ഭാര്യയ്ക്കൊരു രണ്ട് വെള്ളിയുടെ കൊലുസ് മേടിച്ച് കൊടുക്കും. അപ്പോൾ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷവും. അവളത് കാലുമ്മേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കിലുക്കി നടക്കും. അപ്പോൾ അത് കാണുമ്പോൾ കുട്ടപ്പനും സന്തോഷവും. അവരെന്നിട്ട് അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് അലക്കാനായിട്ട് പുഴയിലേക്ക് പോവായിരുന്നു കേട്ടോ. പുഴയിലേക്ക് പോയി അലക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പുഴയുടെ കരക്കിലേക്ക് കയറി. അപ്പോൾ ഈ കുട്ടപ്പൻ്റെ ഭാര്യ കാലുമ്മലേക്ക് നോക്കിയപ്പോൾ ഒരു കൊലുസ് കാണാനില്ല കാലുമ്മലത്തെ. അപ്പോൾ അവൾ, അയ്യോ ചേട്ടാ എൻ്റെ കൊലുസ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയും. അപ്പോൾ കുട്ടപ്പൻ നോക്കും അവളുടെ കാലുമ്മലേക്ക്. ശരിയാണ് അവൾ പറഞ്ഞത്, ഒരു കാലുമ്മ മാത്രമേ പാദസരം കാണാനുള്ളൂ. അപ്പോൾ അവർ രണ്ടാളും ഈ നിന്ന് അലക്കിയേറുന്ന സ്ഥലത്തൊക്കെ നോക്കും. അപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ അവൾ കരയാൻ തുടങ്ങും. അപ്പോൾ ഇവളുടെ വിഷമം കരച്ചിലൊക്കെ കണ്ടിട്ട് ഒരു മത്സ്യകന്യക പുഴയുടെ അടിയിൽ നിന്ന് വരും. അപ്പോൾ മത്സ്യകന്യക ചോദിക്കും, നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ കാലുമ്മ ഇട്ടേർന്ന കൊലുസ് പുഴയിലേക്ക് പോയി കാണാനില്ല, 2 ദിവസമായിട്ടുള്ളൂ മേടിച്ചിട്ട്, എൻ്റെ കൊതി തീർന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ സാരമില്ല, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് മത്സ്യകന്യക പുഴയുടെ അടിയിൽ പോയി മുങ്ങി തപ്പിയിട്ട് ഒരു ചെമ്പിൻ്റെ കൊലുസ് എടുത്തുകൊണ്ട് കാണിച്ചു കൊടുക്കും. ഇതാണോ നിൻ്റെ കൊലുസ് എന്ന് ചോദിക്കും. അപ്പോൾ അല്ല, എൻ്റെ വെള്ളിയാണെന്ന് പറയും, ഇതല്ല എന്ന് പറയും. എന്നാൽ ഞാൻ ഒന്നും കൂടി പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരും. പിന്നെ തിരിച്ചു വരുമ്പോൾ മത്സ്യകന്യകയുടെ കയ്യിൽ സ്വർണം, വെള്ളി, വജ്രം, പിന്നെ ഈ ചെമ്പിൻ്റെ കൊലുസ്, 4 ജോഡി കൊലുസുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കും, ഇതിലേതാ നിൻ്റെ കൊലുസ് എന്ന് ചോദിക്കും. അപ്പോൾ അവൾ വെള്ളിയുടെ കൊലുസ് കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇതാണ് എൻ്റെ കൊലുസ് എന്ന് പറയും. എനിക്ക് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അതിനെന്താ, നീ ഈ 4 ജോഡി കൊലുസും എടുത്തോട്ടോ, എനിക്ക് നിൻ്റെ സത്യം പറഞ്ഞ കാരണം എനിക്ക് നിന്നോട് വലിയ സ്നേഹം തോന്നി, നീ ഇത് മുഴുവനും എടുത്തോ എന്ന് പറഞ്ഞിട്ട് മത്സ്യകന്യക അവളുടെ കയ്യിൽ ആ 4 ജോഡി കൊലുസും വെച്ച് കൊടുക്കും.
അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷവും. അത് പറഞ്ഞിട്ട് മത്സ്യകന്യക പോവും. അപ്പോൾ ഇതൊക്കെ കുഞ്ഞപ്പൻ അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ തിരിച്ചു പോകുമ്പോൾ കുഞ്ഞപ്പൻ ചോദിക്കും, നിങ്ങൾക്ക് മത്സ്യകന്യക എന്താ തന്നേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് 4 ജോഡി കൊലുസ് തന്നു എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുഞ്ഞപ്പനും ഭയങ്കര മോഹമാവും കേട്ടോ. അപ്പോൾ അവൻ വിചാരിക്കും, എനിക്കും ഇതുപോലെ സ്വർണം വജ്രം വെള്ളിയുടെയൊക്കെ കൊലുസ് കിട്ടാൻ എന്താ ഒരു മാർഗം അങ്ങനെ വിചാരിക്കും. എനിക്കാണെങ്കിൽ ഭാര്യ ഇല്ലല്ലോ കാലുമ്മ കൊലുസ് ഇടിപ്പിച്ച് പുഴയിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അവനിങ്ങനെ രാത്രി മുഴുവൻ എന്നിട്ട് അതായിരുന്നു കേട്ടോ അവൻ്റെ മനസ്സിൽ ചിന്ത, എനിക്കും അതേപോലെ കൊലുസുകൾ കിട്ടണം. രാത്രി മുഴുവൻ അവൻ അങ്ങനെ ഉറങ്ങാണ്ട് കിടന്ന് ആലോചിക്കും. വെളിച്ചാകുമ്പോഴേക്കും അവനൊരു സൂത്രം കിട്ടും. അവൻ എന്നിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ രാവിലെ തന്നെ കടയിൽ പോകും. കടയിൽ പോയിട്ട് ഒരു ചെമ്പിൻ്റെ കൊലുസ് അവൻ മേടിക്കും. വെള്ളിയുടെ ഒന്നും മേടിക്കാൻ അവന് പൈസയില്ല. ചെമ്പിൻ്റെ കൊലുസ് മേടിച്ചിട്ട് അവൻ കാലുമേയിടും. കാലുമേയിട്ടിട്ട് അന്ന് രാവിലെ തന്നെ അവൻ നേരത്തെ പുഴയിലേക്ക് അലക്കാൻ പോകും കേട്ടോ. ഈ കുട്ടപ്പനും ഭാര്യയും വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞപ്പൻ വേഗം പോകും അലക്കാനുള്ള തുണികൾ കൊണ്ട്. എന്നിട്ട് അവൻ പുഴയിലെത്തിയിട്ട് ഇങ്ങനെ ചുറ്റും നോക്കും, ആരെങ്കിലും അടുത്തെങ്ങാനും നിൽക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന്. അപ്പോൾ ആരെയും കാണാനില്ല. അവൻ എന്നിട്ട് ആ കാലുമൊന്ന് കൊലുസ് ഊരിയിട്ട് പുഴയിലേക്കിടും. പുഴയിലേക്ക് ഊരിയിട്ട് ഉറക്കെ കരയും, അയ്യോ എൻ്റെ കൊലുസ് പോയി, എൻ്റെ കൊലുസ് പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് കരയും. അപ്പോൾ അവൻ്റെ കരച്ചിൽ കേട്ടിട്ട് മത്സ്യകന്യക പുഴയിൽ നിന്ന് വരും. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ കാലുമ്മലത്തെ കൊലുസ് പുഴയിൽ വീണ് പോയി എന്ന് പറയും. അപ്പോൾ മത്സ്യകന്യക ചിരിക്കട്ടാ. ചിരിച്ചിട്ട് ചോദിക്കും, നീ ആണല്ലേ, ആണുങ്ങളൊക്കെ കൊലുസ് ഇടുകയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് രാത്രി ഉറങ്ങുമ്പോൾ പേടി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മത്സ്യകന്യകയെ ഞാൻ കൊലുസിട്ടിരിക്കുന്നതെന്ന് പറയും. എനിക്കതൊന്ന് എടുത്തു തരുമോ ചോദിക്കും. ശരി ഞാൻ നോക്കട്ടെ, ഇപ്പോൾ വരാമെന്ന് പറയും. എന്നിട്ട് പോയിട്ട് മത്സ്യകന്യക ഇവൻ്റെ ഈ ചെമ്പിൻ്റെ കൊലുസ് തന്നെ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുക്കൂട്ടാ. ഇതാണോ നിൻ്റെ കൊലുസ് ചോദിക്കും. അപ്പോൾ അവനത് കണ്ടിട്ട് പറയും, അല്ലല്ല ഇതല്ല, എൻ്റെ തങ്കാണ്, തനി പത്തരമാറ്റ് തങ്കത്തിൻ്റെ കൊലുസാ, എനിക്കത് തന്നെ വേണമെന്ന് പറയും. അപ്പോൾ മത്സ്യകന്യക ആദ്യം പുഴയുടെ അടിയിലേക്ക് പോകും. അടിയിലേക്ക് പോയിട്ട് 4 ജോഡി കൊലുസ് എടുത്ത് കൊണ്ടുവരും. സ്വർണം, വജ്രം, വെള്ളി, പിന്നെ ഇവൻ്റെ ഈ ചെമ്പിൻ്റെ കൊലുസും. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കും, ഇതിലേതാ നിൻ്റെ കൊലുസ് എന്ന് ചോദിക്കും. അപ്പോൾ അവൻ വജ്രത്തിൻ്റെ കൊലുസ് കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇതാണ് എൻ്റെ കൊലുസ്, എനിക്ക് വേഗം താന്ന് പറയും. അപ്പോൾ മത്സ്യകന്യകയ്ക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ മത്സ്യകന്യക എന്താ ചെയ്യാന്നറിയോ? മത്സ്യകന്യക ആ 4 ജോഡി കൊലുസും പുഴയിലേക്കിടും. എന്നിട്ട് പറയും, വേണമെങ്കിൽ നീ മുങ്ങി തപ്പിയെടുത്തോ, നീ നുണ പറഞ്ഞില്ലേ, എനിക്ക് നിൻ്റെ സ്വഭാവം ഒട്ടും ഇഷ്ടമായില്ല എന്ന് പറയും. അപ്പോൾ മത്സ്യകന്യക അത് പറഞ്ഞിട്ട് പുഴയുടെ അടിയിലേക്ക് പോകും. അവനിങ്ങനെ മുങ്ങി തപ്പാൻ തുടങ്ങും. അപ്പോൾ അവനൊന്നും കിട്ടില്ല അടിയിൽ നിന്ന്. കുറേ നേരം അവൻ മണലൊക്കെ നീക്കി നോക്കി, ഒന്നും കിട്ടില്ല. അപ്പോൾ അവനാകെ വിഷമമാവും. അവനങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആകെ ഇളകി മറിയണ പോലെ തോന്നി. അപ്പോൾ അവൻ വിചാരിക്കും, ഹായ്, തനിക്കിത് മത്സ്യകന്യക സ്വർണ്ണത്തിൻ്റെയും വജ്രത്തിൻ്റെയും ഒക്കെ കൊലുസ് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അവൻ ഇങ്ങനെ കൈ കാട്ടി നിൽക്കും, വേഗം വാ മത്സ്യകന്യക, എനിക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പെട്ടെന്നൊരു മുതലങ്ങോട്ട് ചാടി വരും, അവൻ്റെ കാലുമ്മ കടിക്കും പിടിച്ചിട്ട്. അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയിട്ട് പറ്റണില്ല, കാല് മുതലയുടെ വായല. അവൻ ഒരു വിധം വലിച്ചു വലിച്ച് രക്ഷപ്പെട്ട് ഓടുന്നിട്ട് മുതലയുടെ വായിൽ നിന്ന് പിടിയിട്ടിട്ട്. എന്നിട്ട് അവൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കാലുമ്മലത്തെ തൊലിയൊക്കെ അടർന്ന് മാംസമൊക്കെ അടർന്ന് കിടക്കുക. അപ്പോൾ അവന് വേദന കൊണ്ട് അവിടെ കിടന്ന് കരയും. അപ്പോൾ അവന് തോന്നും, ഹോ, തൻ്റെ പൈസ പോയത് മിച്ചം, വെറുതെ തന്നെ ചെമ്പിന്റെ കൊലുസ് മേടിച്ച് പൈസ കളയണ്ടായിരുന്നു, എല്ലാം പോയി, കയ്യിലുണ്ടായിരുന്ന കാശും പോയി, കാലുമ്മ മുതലയുടെ കടി കിട്ടുകയും ചെയ്തു. അപ്പോൾ അവൻ ഇങ്ങനെ ഇരുന്ന് കരയും. അപ്പോൾ വിചാരിക്കും തന്റെ അത്യാഗ്രഹമാണ് എല്ലാത്തിനും കാരണം, ഇനി ഇങ്ങനെയൊന്നും മോഹിക്കരുതായിരുന്നു എന്ന് അവനപ്പോൾ തോന്നും. പിന്നെ അവൻ അങ്ങനെയുള്ള അത്യാഗ്രഹമൊന്നും കാട്ടിയിട്ടുമില്ല, തന്നെ പുഴയിലേക്ക് ഒരിക്കലും അലക്കാനും പോയിട്ടില്ല. കൂട്ടുകാരെ, കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.